ഇതാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം. ഈ പാലത്തിൻ്റെ പണി കഴിയുമ്പോൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള പാലം ഏതാണെന്ന് വെച്ചാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം. ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പൂജ്യം കിലോമീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം കേട്ടോ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു ഭാഗമാണ് കണ്ണൂർ ബൈപ്പാസ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേരളത്തിലെ നമ്പർ വൺ സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായിട്ടുള്ള ഫെർടെക് എന്ന കമ്പനിയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. തുരുമ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് ഇവരുടെ നിർമ്മാണം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ ബൈപ്പാസിൻ്റെ ഈ ഒരു ഭാഗം വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. ഈ ഒരു വയഡക്റ്റ് വരെയുള്ള കാഴ്ചകളാണ് ഇന്നലെ കണ്ടത് കേട്ടോ. പിന്നെ പറയാൻ വിട്ടുപോയി, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. പുതുവത്സരം സന്തോഷമാക്കൂ, സന്തോഷത്തോടെയുള്ള ജീവിതം ഈ വർഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ വയഡക്റ്റിൻ്റെ പണികൾ ഒരു സൈഡിൽ ഗാർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞു, അവിടെ കാസ്റ്റിംഗ് പണികളൊക്കെ നടന്നിട്ടുണ്ട്, അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ ഗാർഡർ എടുത്തു വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ബൈപ്പാസ് കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് കണ്ണൂർ ജില്ലയിലെ ഈ ഒരു ബൈപ്പാസ് കേട്ടോ. ഔദ്യോഗികമായിട്ട് പാപ്പിനിശ്ശേരി മുതൽ എടക്കാട് വരെയാണ് ബൈപ്പാസിൻ്റെ നീളം, ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള ഒരു ബൈപ്പാസ് റിയലൈൻമെൻ്റ് ആയിട്ടുള്ളത് പാപ്പിനിശ്ശേരി മുതൽ കീത്തള്ളി വരെയാണ്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ പെട്ടതാണ് ഈ ഒരു കണ്ണൂർ ബൈപ്പാസ്. അതായത് മറ്റുള്ള സ്ഥലത്ത് മണ്ണിടിച്ചിട്ടാണ്, അതായത് മണ്ണെടുത്തിട്ട് പാത നിർമ്മിക്കുമ്പോൾ ഇവിടെ ഈ ചതുപ്പുള്ള പ്രദേശത്ത് റോഡ് നിർമ്മിക്കാൻ ഒരുപാട് ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സാക്ഷരമല്ലാത്തത് കൊണ്ട് ഇപ്പോൾ സ്റ്റോൺ പെയിലിംഗ് നടത്തിയിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ മണ്ണിടിച്ചിലുള്ള സ്ഥലത്ത് നല്ല അടിപൊളി കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്. ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാൻ നിന്നപ്പോൾ ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളോട് മാറിപ്പോകാനൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്താണ് അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. ഏതായാലും അവിടെ കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് വാൾ ചെയ്തപ്പോൾ ആളുകൾക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. കാരണം സോയിൽ നെയിലിംഗ് ചെയ്യാനായിരുന്നു പ്ലാൻ, പക്ഷെ ചൗടി മണ്ണാണ്. ഇവിടെ കണ്ടങ്ങൾ മണ്ണിൻ്റെ കളർ മാറിയത് ചൗടി മണ്ണ്, അതായത് വെള്ളയും മഞ്ഞയും കളർ നിറത്തിലുള്ള ചൗടി മണ്ണാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഒരുപാട് വയഡക്റ്റുകളുള്ള ഒരു ബൈപ്പാസാണ് കണ്ണൂർ ബൈപ്പാസ്. അഞ്ച് വയഡക്റ്റുകളാണുള്ളത്, ചെറുതും വലുതുമായിട്ട് അഞ്ച് വയഡക്റ്റുകളാണ് ഉള്ളത്. ഇപ്പം അതിൽ മൂന്നെണ്ണം നമ്മൾ കണ്ടിട്ടോ, അതിൽ ചെറുതല്ല അഞ്ച് വലിയ വയഡക്റ്റുകളുണ്ട്. അതേപോലെ മൂന്ന് ഫ്ലൈ ഓവർ ഉണ്ട്. പിന്നെ ഒരു മേജർ ബ്രിഡ്ജ്, അത് നമ്മളെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള മേജർ ബ്രിഡ്ജാണ്. ഇവിടെ പിന്നെ കാര്യമായിട്ട് സോയിൽ നെയിലിങ്ങിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഭാഗത്ത് നല്ല മണ്ണാണ്, അതായത് ചുവന്ന മണ്ണാണ്.
മണ്ണ് മാത്രമല്ല ഹാർഡും, അതായത് ചെറിയൊരു പാറയുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, മണ്ണ് കുറച്ച് സ്ട്രോങ് ഉണ്ട്. ആ സ്ട്രോങ് ഉള്ള ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യുന്ന പണികൾ തീർത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് കാലമായി പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഇൻഡോർ സ്റ്റേഡിയമാണ് ആ കാണുന്നത്. സെറ്റാണ് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വരെയാണ് കണ്ണൂർ ജില്ലയിലെ വിശ്വസമുദ്രയുടെ കാലാവധി. അതിൻ്റെ മുമ്പ് തീരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട, തീരില്ല. കാരണം ഒരുപാട് പണികൾ ഇനിയും കണ്ണൂർ ബൈപ്പാസിൽ ബാക്കിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നു, ഇനി എട്ട് മാസം കൊണ്ട് ഇത് തീരുമോ? തീരൂല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയൊക്കെ ആകും കണ്ണൂർ ജില്ലയിലെ ബൈപ്പാസിൻ്റെ പണി തീരണം എന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കണ്ണൂർ കണ്ണൂർ ടൗണിലെ ഗതാഗതക്കുരുക്കിൽ പെടാതെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുകയുള്ളൂ. മട്ടന്നൂർ ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് അണ്ടർപാസുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മേൽപ്പാലാട്ടോ. പിന്നെ ആളുകൾക്ക് ആ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിൽ ചെറുതായിട്ട് ചെറിയൊരു ഹൈറ്റ് കമ്മിയുള്ള ഒരു ചെറിയൊരു ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടൊരു പാസേജും കൊടുത്തിട്ടുണ്ട്. ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിൽ അത് കൊടുത്തത് ഏതായാലും വലിയ കിട്ടല, ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ് ഉണ്ടല്ലോ, അതേപോലെ ഒന്നല്ല, ആറ്റിങ്ങൽ ബൈപ്പാസിൽ തീരെ പണി നടക്കുന്നില്ല. ഇവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പണികൾ നടക്കുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് ഇവർ മെയിനായിട്ട് പണി നടത്തിയെന്താ വെച്ചാൽ ഗഡർ ലോഞ്ചിങ്, അതേപോലെ ഗഡർ കാസ്റ്റിങ്, ഗഡർ വെച്ച സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഈ മണ്ണിൻ്റെ ഈ മണ്ണിടിച്ചിലുള്ള ഭാഗത്ത് പണികളൊന്നും നടത്താൻ പറ്റൂല. ഈ ഭാഗത്തും ചെറിയ രീതിയിൽ കുറച്ച് നല്ല ചുവന്ന മണ്ണാണ്, അതുകൊണ്ട് ഇവിടെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. ആ ചോടി മണ്ണുള്ള ഭാഗത്തൊക്കെ സോയിൽ നെയിലിങ് ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷേ അവിടെ മണ്ണിടിച്ചിലുണ്ടായപ്പം ആ ഭാഗത്ത്, ഇപ്പം നമ്മൾ ആ തങ്കേക്കുന്ന് ഭാഗത്താണ് ഇത് കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ നന്നായിട്ട് മണ്ണൊലിച്ച് കണ്ട് ഫുള്ള് വലിയ കല്ലും മറ്റേ കുണ്ടൻ കല്ലും മറ്റേ കല്ലും എല്ലാ കല്ലും ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം എന്തായാലും ഒക്കെ പോയിട്ടുണ്ട്. ഇവിടെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം ഇങ്ങനെ ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മാറ്റമുള്ളതായിട്ട് തോന്നില്ല കേട്ടോ. അതായത് ഡ്രോണിൽ ഇങ്ങനെ കാണുമ്പോൾ ഇത് ചെറുതായിട്ട് ഉയരം കൂടി വരുന്നുണ്ട്. അതായത് മണ്ണിട്ടുയർത്തുന്നതിൻ്റെ അളവ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ ഏറെ ഒന്നര മീറ്ററോളം ഉയരം കൂടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഞ്ചായത്ത് റോഡാണ്, അതിന് കുറുകെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സൈഡിൽ ജെ എസ് ബി, അതായത് കോൺക്രീറ്റ് ഒരു ബോക്സ് രൂപത്തിലാക്കിയിട്ട്, കോൺക്രീറ്റ് അല്ല, ജെ എസ് ബിയിൽ സിമെൻറ്റും എംസാൻഡൊക്കെ മിക്സ് ആക്കിയിട്ടൊരു നല്ലൊരു അലുവക്കെട്ട് പോലെ, അലുവക്കെട്ട് വെക്കുന്ന പോലെ ഇങ്ങനെ അട്ടിയട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇനിയാണ് ഈ ബൈപ്പാസിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഭാഗം. കാരണം ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടിയാണ് ഇനി പാത നിർമ്മിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാലം ചളിയുള്ള സ്ഥലത്ത് പാത അല്ലെങ്കിൽ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ എന്ത് കാട്ടി, ആദ്യം ജിയോ സെല്ല്, പിന്നെ ജിയോ ഷീറ്റ് വിരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അതൊന്നും സാക്ഷരത അല്ലാത്തതുകൊണ്ട് എന്ത് കാട്ടി, പി വി ഡി ചെയ്തു, പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻസ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തു. അത് ചെയ്തിട്ടും ഒരു സാക്ഷരത അല്ലാത്തതുകൊണ്ട് എന്തായി, സ്റ്റോൺ പെയിലിംഗ് നടത്തി. സ്റ്റോൺ പെയിലിംഗ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് ഇത്ര ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ട് പാത നിർമ്മിച്ചത്. ഇവർ ഈ പി വി ഡി ചെയ്തല്ലോ. പി വി ഡി ചെയ്തപ്പോൾ ഈ മണ്ണിട്ടിയതിൻ്റെ സൈഡിൽ, അതായത് മണ്ണിട്ടിൻ്റെ മുകളിൽ കുറച്ച് ജി എസ് ബി മെറ്റൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിരുന്നു. ആ മെറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ അത്രയും ലോഡ് ആ മണ്ണിൻ്റെ മുകളിൽ ഇരുന്നപ്പോൾ മണ്ണ് ചെറുതായിട്ട് ഇരിക്കാൻ തുടങ്ങി. അത് ഇരിക്കാൻ തുടങ്ങിയപ്പോൾ എന്തായി, സ്റ്റോൺ പെയിലിംഗ് ചെയ്യലല്ലാതെ വേറെ നിവർത്തില്ലാതെ അങ്ങനെ സ്റ്റോൺ പെയിലിംഗ് നടത്തിയിട്ടാണ് ഇവിടുത്തെ പണികൾ നടക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട്, അതായത് ഒരുപാട് ടെക്നോളജികൾ, ഒരു ഇതിനൊക്കെ പൈസ ചിലവാണല്ലോ. അപ്പോൾ വിചാരിച്ചതിലും അപ്പുറത്ത് പൈസ ചിലവായിട്ടുള്ളൊരു നിർമ്മാണമാണ് വിശ്വസമുദ്ര ഈ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അതായത് ഇത്ര ദൂരത്തിൽ ചതുപ്പ് നിറഞ്ഞൊരു പ്രദേശം ദേശീയപാതയുടെ നിർമ്മാണത്തിൽ എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. ആലപ്പുഴ ജില്ലയിൽ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏതായാലും ഇവിടെ പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗഡർ വെച്ചതിൻ്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ജെ എസ് ബി അലവക്കെട്ട് വെക്കുന്നത് പോലെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ വിശാലമായിട്ടുള്ള കണ്ടൽക്കാട്, വിശാലത കുറച്ച് കുറവാണ്, എന്നാലും മറ്റേ സൈഡിൽ വിശാലമായിട്ടുള്ള പുല്ലൂപ്പിക്കടവ്. പുല്ലൂപ്പിക്കടവിൻ്റെ ഈ സൈഡിൽ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട് സുഹൃത്തുക്കളെ. നട്ടുച്ച സമയത്താണ് ഞാനിവിടെ നിന്നിട്ടുള്ളത്. സൂര്യൻ തലക്ക് മുകളിൽ നേർക്ക് നേർ നിന്നപ്പോൾ നല്ല ചൂടായിരുന്നു. പക്ഷേ ഇളം കാറ്റ് പോലെ പുല്ലൂപ്പിക്കടവിൽ നിന്ന് ചെറിയ കാറ്റിങ്ങനെ മുഖത്തേക്ക് അടിച്ചപ്പോൾ പിന്നെ കണ്ണൂരിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ പ്രവാസ ലോകത്തും ഇന്ത്യയുടെ പല ഭാഗത്തും അതേപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇരുന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ. അവർക്കൊക്കെ ഒരു സന്തോഷമാകും ഈ ഒരു പുല്ലൂപ്പിയുടെ കാഴ്ച കാണുമ്പോഴും കണ്ണൂരിൻ്റെ കാഴ്ച കാണുമ്പോഴും. ഇതൊക്കെ കാണിച്ചെന്ന് കണ്ട് ലൈക്ക് അടിച്ചാൽ നിങ്ങൾ പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് നന്ന് സുഹൃത്തുക്കളെ. എൻ്റെ അമ്മോ എന്തോരം ചൂടാണോ, ആകെയുള്ളൊരു ആശ്വാസം നല്ല തണുത്ത കാറ്റാണ്, അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഈ റോഡ് പണി കഴിഞ്ഞ് ഈ ഭാഗത്ത് ആളുകൾക്കൊന്ന് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ഏരിയ, അതായത് ഈ ഒരു വ്യൂ ഒക്കെ കാണാനുള്ളൊരു ഏരിയ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്ത് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ സെറ്റ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഞമ്മക്കിത് കാണുമ്പോൾ എത്താപ്പത് ഇതൊക്കെ എന്നും കാണണല്ലേ, ഇതിപ്പോൾ വലിയ സംഭവമാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ സുഹൃത്തുക്കളെ, കേരളത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ എൻ്റെ മോനെ ഓലെന്തായാലും ലൈക്ക് അടിക്കും ചെയ്യും, ഗൂഗിളിൽ റിവ്യൂ ചെയ്തിട്ട് ഓല് പോവുള്ളൂ. അതാണ് പുല്ലൂപ്പിയുടെ പ്രത്യേകത. പിന്നെ പുല്ലൂപ്പിനെ പറ്റി ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തള്ളാണെന്ന് തോന്നിപ്പോകും. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇവിടെ ഒന്ന് നിൽക്കണം. നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ പുല്ലൂപ്പി വേറെ ലെവലാണ്. ഏതായാലും പുല്ലൂപ്പി കടവിലെ ഈ രണ്ടാമത്തെ മേൽപ്പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാസ്റ്റിംഗ് പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ നല്ല ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ ഈ ഭാഗത്ത് രണ്ട് മീറ്റർ ഉയരം കൂടിയിട്ടുണ്ട്. ആറ് ഈ ബ്രിക്ക് ചെറിയ കട്ടകൾ വെച്ചിട്ടാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്നത്. സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല ഈ ഭാഗത്ത്.
ഇപ്പം നമ്മൾ ആ വെള്ളം അലുവക്കെട്ട് പറഞ്ഞില്ലേ, ആ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത നിർമ്മിക്കുന്നത്. ആ ഭാഗത്ത് കുറച്ചും കൂടി ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് അപ്പുറത്തിട്ടോ. അവിടെയൊക്കെ ചെറിയൊരു റെസ്റ്റ് ഏരിയ കാര്യങ്ങളൊക്കെ കൊടുത്തുക്കാന്നുണ്ടെങ്കിൽ സെറ്റാണ്, കൊടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് തോന്നട്ടെ. ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്, ചെറിയൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്തിന് കുറുകെ ഒരു ഓവർപാസ് കൊടുത്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ സൈഡിലൊക്കെ മണ്ണിടിച്ചൽ ഭീഷണി ഉണ്ടായിരുന്നു, അതൊക്കെ തരണം ചെയ്ത് ഓവർപാസിൻ്റെ കാസ്റ്റിംഗ് പണികളെല്ലാം തീർത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പാത ഇങ്ങനെ വളഞ്ഞു പോകണം. ഈ വളഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ ഒരു പുല്ലൂപ്പിക്കടവിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. സെറ്റാണ്. കാഴ്ചകൾക്ക് മങ്ങലേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മേൽപ്പാലം കൊടുത്തിട്ടുണ്ട്. അതിന് കൊടുത്തല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഉയരത്തിലാവുമ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കുറച്ച് കണ്ട മണ്ണ് കുറച്ചെങ്ങനെ ഒന്നും കണ്ട് നീട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ കൊടുത്താൽ പൊളിക്കും. പക്ഷെ പാലാണ്, എക്സിറ്റ് എൻട്രി ഒക്കെ കൊടുക്കേണ്ടി വരും. ഏതായാലും ഈ പാലത്തിൻ്റെ ഒരു സൈഡിലും കാസ്റ്റിംഗ് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ ഗേഡൽ വെക്കുന്ന പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നതാണ്, ഈ ഒരു പുഴയുള്ള ഭാഗത്തൊക്കെ പാലത്തിലൂടെ മാത്രം പാത നിർമ്മിച്ചാൽ പോരെ സുഹൃത്തുക്കളെ, അങ്ങനെ പാലം നിർമ്മിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ചിലവാട്ടോ. നമ്മളത്ര വലിയ രാജ്യമൊന്നല്ല. ഇനി പൈസ ഉണ്ടായിട്ട് ഇതേപോലെ മൊത്തത്തിൽ പാലം നിർമ്മിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വെള്ളത്തിന് ഒഴുകാൻ വേണ്ടിയിട്ട് ഒരുപാട് കൾവേർട്ടുകൾ വെച്ചിട്ടുണ്ട്, വലിയ കൾവേർട്ടുകൾ വെച്ചിട്ടുണ്ട്, റൗണ്ട് കൾവേർട്ടുകൾ, ബോക്സ് കൾവേർട്ടുകൾ, അങ്ങനെ പലതരം കൾവേർട്ടുകൾ വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾ, ഇതാണ് വ്യൂ. ഇതിലൂടെ ഇങ്ങനെ ആറുവരിയിലൂടെ ആ ഒരു സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിച്ചിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ മോനെ സെറ്റ്. നിങ്ങളിങ്ങനെ ആലോചിച്ചു, കണ്ണൂരിന് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നോ? അത് നിങ്ങൾ എന്തായാലും ചോദിക്കും. സെറ്റാണ്. കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത കടന്നു പോകുന്ന ആ ഒരു ഭാഗത്ത് ഇത്രയും പ്രകൃതി രമണീയമായിട്ട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലം വേറെയല്ല. ഇത് നിങ്ങൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളാണെന്ന് തോന്നിപ്പോകും, ഇതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അന്നിപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാകും, ആ അന്ന് ആ ചെക്കൻ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവിടെ ഉള്ളത് നല്ല തണുത്ത കാറ്റ്, ഏതായാലും അടിപൊളി നല്ല സെറ്റ് സ്ഥലം, അത് നിങ്ങളങ്ങനെ പറയും. അപ്പം ഇങ്ങനെ എന്നെ ഓർക്കും നിങ്ങൾ. അത് പോട്ടെ, ഇവിടെ ഇവിടെ നല്ല ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെ കണ്ട കാട്ടി പണിയിട്ട് നിങ്ങൾ അവിടേക്കാണ് ആ രണ്ട് പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് റോഡ് റോഡ് രണ്ടും രണ്ടാക്കിയിട്ടാണ് നിർമ്മിക്കുന്നത്. അതായത് ഒറ്റ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലുള്ളത് പോലെ ഒറ്റ ഇതിലല്ല ഉണ്ടാക്കുന്നത്. മണ്ണിട്ട് ഉയർത്തുമ്പോൾ തന്നെ രണ്ടും രണ്ടായിട്ടാണ് നിർമ്മിക്കുന്നത്. അത് എന്ത് ടെക്നോളജിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇതാണ് കണ്ണൂർ ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള വയഡക്റ്റ് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ ആണ് ഈ ഒരു വയഡക്റ്റിന്റെ നീളം. നാൽപ്പത് മീറ്റർ നീളമുള്ള ഗർഡറുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഓരോ സ്പാനിടയിലുള്ള ലെങ്ത് നാൽപ്പത് മീറ്റർ ഉണ്ട്. ഈ ഒരു വയഡക്റ്റ് മാത്രമല്ല, എല്ലാ പാലങ്ങൾക്കിടയിലും ഈ ഒരു സ്പാനിടയിൽ നാൽപ്പത് മീറ്റർ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അത്രയും വലിയ ഗർഡറാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ഇപ്പം ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഉയരമുള്ള ഗർഡറും ലെങ്ത്തുള്ള ഗർഡറും ഉപയോഗിക്കുന്നത് ഇവരും മേഘ കമ്പനിയും അതേപോലെ ഊരാളുങ്കലാണ്. ഊരാളുങ്കൽ നാൽപ്പത് മീറ്റർ ലെങ്ത്തുള്ള ഗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആ മഴക്കാലത്ത് ഇവർ കാര്യമായിട്ട് പണികൾ നടത്തിയിട്ടില്ല. പക്ഷേ ഇതേപോലെ പാലങ്ങളുടെയും കാസ്റ്റിംഗ് പണികളും അതേപോലെ ഗഡർ കാസ്റ്റിംഗ് അങ്ങനത്തെ പണികളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ പാലത്തിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ആറ് മാസമായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട്. അതിനുശേഷം നിങ്ങൾ മറ്റുള്ള ചാനലുകളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. നമ്മൾ വന്നപ്പോൾ ഈ പാലത്തിൻ്റെ ഭാഗത്തും അതേപോലെ വയഡക്റ്റിൻ്റെ ഭാഗത്തൊക്കെ നല്ല പണികൾ നടന്നിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന ഭാഗത്തും ഏകദേശം ഒരു മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. ഗഡർ ഒരുപാട് ഗഡർ ഇനിയും വേണം കേട്ടോ. അപ്പോൾ ഗഡർ കാസ്റ്റിംഗ് പല ഭാഗത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല റീച്ചിലും പല ഭാഗത്തും എൺപത് എൺപത്തഞ്ച് ശതമാനം പണികൾ ഫിസിക്കലി കഴിഞ്ഞതുകൊണ്ട് ഈ ഭാഗത്ത് അധികം പണികൾ നടന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ പാലങ്ങളുടെയും മണ്ണിട്ടുയർത്തുന്നതിൻ്റെയൊക്കെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, കണ്ടൽക്കാടുകൾക്ക് യാതൊരുവിധ ദോഷവും വരുത്താത്ത രീതിയിലാണ് ഇതിൻ്റെ ഡി പി ആർ തയ്യാറായിട്ടുള്ളത്. അതായത് അലൈൻമെൻറ്റ് തയ്യാറാക്കിയപ്പോൾ കണ്ടൽക്കാടുകൾക്ക് ഭീഷണി വരാത്ത രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് ഡി പി ആർ തയ്യാറാക്കിയ ടീമിന് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നല്ല ചളിയുള്ള സ്ഥലം കേട്ടോ. ചളി പറഞ്ഞാൽ ചതുപ്പ്, അതായത് ഈ കാല് വെച്ചിക്കാന്നുണ്ടെങ്കിൽ മുട്ടിന് വരെ ആണ്ട് പെട്ടെന്ന് ആ ബക്കലും തായാലും ഒരേ മാതിരിയൊക്കെയാണ്. നമ്മുടെ നല്ല ചേറുള്ള സ്ഥലത്ത് ഇറങ്ങുമ്പോഴല്ലേ കാലിങ്ങനെ പൂണ്ട് പോണേ. പൂണ്ട് പോകാനല്ലേ നമ്മുടെ നാട്ടിൽ താഴ്ന്നു പോകാന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ ഇനി എന്താണെന്ന് അറിയില്ല. ഏതായാലും നിങ്ങൾക്ക് മനസ്സിലാക്കണില്ലേ, കാല് വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ താന്ന് പോകും. ഓവർപാസ് പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വലിയ വീതിയില്ലല്ലോ. നമ്മളെ ഏരിയത്തെ ഓവർപാസൊക്കെ നല്ല വീതിയുണ്ട്. ആ ഇവിടെ വാള് നിർമ്മിക്കുന്നുണ്ട്. മണ്ണിടിച്ചിലുള്ള, അതായത് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി വാളാട്ടോ, മേഘാ കമ്പനി ഉണ്ടാക്കുന്നത് പോലെ. അതിൻ്റെ ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ കാണുമ്പോഴാണ് ഇതിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എത്രത്തോളം കട്ടിയുണ്ടെന്ന് മനസ്സിലാവില്ല. നല്ല കട്ടിങ് കാനുള്ള വാളാണ് നിർമ്മിക്കുന്നത്. ഇവിടെ ഒരു പഞ്ചായത്ത് റോഡുണ്ട്. പഞ്ചായത്ത് റോഡിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് നമ്മുടെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിലവിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയുള്ള പാലം മാഹി ബൈപ്പാസിലുള്ള പാലമാണ്. ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് കിലോമീറ്ററാണ് അതിൻ്റെ നീളം. ഇവിടെ അലൈൻമെൻറ്റിൽ മാറ്റം വന്നതാണ് പാലത്തിന് ഇത്ര നീളം കൂടാനുള്ള കാരണം. ആദ്യം ഇത്ര നീളമില്ലായിരുന്നു, പിന്നെ അത് നീളം കൂടിയതാണ്. വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ഉയരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തി. അങ്ങനെയാണ് തൊള്ളായിരത്തി ചില്ലാനം മീറ്റർ ഉള്ളത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മീറ്ററായി നീളം കൂടിയത്. ഏതായാലും പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെയിലിംഗ് നടത്തുന്നതിൽ നല്ല ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന, അതായത് വെള്ളമുള്ളൊരു പുഴയാണ് ഈ ഒരു വളപട്ടണം പുഴ. അപ്പോൾ ഇത് പാലം എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടാട്ടോ പാലം പോണത്. അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പാലല്ല, കുറ്റിപ്പുറം പാലം അതേപോലെ മറ്റു പാലങ്ങളെ പോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പാലല്ല, വളഞ്ഞിട്ടാണ് പാലം പോകുന്നത്. ഈ പുഴയ്ക്ക് കുറുകെ പാലം കഴിഞ്ഞതിന് ശേഷം ഏകദേശം അപ്പുറത്തേക്ക് കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അതാണ് പാലത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളം വരാനുള്ള കാരണം. പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡ ലോഞ്ചിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു റാ ഷേപ്പിലായിരിക്കും, അതായത് ഈ നടുഭാഗം കുറച്ച് ഉയരം കൂടിയിട്ട് നമ്മളെ നീണ്ടകര പാലമുണ്ടല്ലോ, ആ ഒരു ഷേപ്പിലായിരിക്കും ഈ പാലവും നിർമ്മിക്കുക. ഇവിടെ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പാൻ ഇതൊക്കെയാണ് മീൻ പിടിക്കാൻ പോകുന്ന വലിയ ബോട്ടുകൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചിട്ടിട്ടുള്ളത്.
അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു പാലമാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം. ഏതായാലും പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ് ഇതിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാം, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലത്തിന് മുകളിലൂടെയാണല്ലോ ഞാൻ ഇപ്പോൾ പോകുന്നത് എന്നുള്ള തോന്നൽ നിങ്ങളെ മനസ്സിൽ വന്നേക്കാം. ഏതായാലും സംഭവം സെറ്റ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാസ്റ്റിംഗ് പണികളും അതേപോലെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഗർഡർ ഇനിയും വേണം. ഗർഡറുകൾ ഉണ്ടാക്കുക ഉണ്ടാക്കുക ഉണ്ടാക്കുക, അതന്നെ ഇനി ഇവിടുത്തെ പണി. അതേപോലെ ഗർഡറുകൾ ഉണ്ടാക്കിയ ഗർഡർ അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കുക, അത് കഴിഞ്ഞ ശേഷം അതിൽ കോൺക്രീറ്റ് ചെയ്യുക, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ട് ഉയർത്തുക. അങ്ങനെ കുറേ പണികൾ കണ്ണൂർ ജില്ലയിൽ ഇനിയും ബാക്കിയുണ്ട്. ബൈപ്പാസിൽ തന്നെ ഏകദേശം ഒരു കൊല്ലത്തിനുള്ള പണികൾ ബാക്കിയുണ്ട്. ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നല്ല മഴ പെയ്താൽ, ഏകദേശം ഒരു മൂന്ന് മാസം നല്ല മഴ ഉണ്ടല്ലോ, ആ മഴ പെയ്താൽ പണിയിൽ കുറച്ച് താമസം വരും. അപ്പോൾ വീണ്ടും നീട്ടി കൊടുക്കേണ്ടി വരും. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. എന്താ പാട്, വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ലൈക്കും ഷെയറും കണ്ണൂർ ഭാഗത്തുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, എല്ലാവരും ചെയ്തോളേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.